മനസ്സിനും വീടിനും ഇണങ്ങിയ ഒരു അടിപൊളി അടുക്കളയാണോ നിങ്ങളുടെ ലക്ഷ്യം? ഗ്ലാസ്, പി യു തുടങ്ങിയ പത്തിലധികം ഫിനിഷുകളിൽ നിങ്ങളുടെ വീടിനും സ്ഥല ലഭ്യതക്കും ബജറ്റിനും അനുയോജ്യമായ മോഡുലാർ കിച്ചണുകൾ എക്സ്പേർട്ടുകളുടെ സഹായത്തോടെ അന്താരാഷ്ട്ര ഗുണനിലവാരത്തിലും ഡിസൈനിലും പത്ത് വർഷത്തെ വാറന്റിയോടെ. മോഡുലാർ കിച്ചൺ രംഗത്ത് മുപ്പതിലേറെ വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ലോക പ്രശസ്ത ബ്രാൻഡ് Sleek നിങ്ങളുടെ സ്വപ്നം നിങ്ങൾക്കായി പൂർത്തീകരിച്ചു തന്നു. വിവിധ കിച്ചൺ ഡിസൈനുകൾ, ആക്സസറീസ്, അപ്ലയൻസസ്, ഹാർഡ്വെയർസ്, വാർഡ്രോബ്സ് എന്നിവയെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് കാഞ്ഞങ്ങാട് എ ബി സിയിൽ ഒരുക്കിയിരിക്കുന്ന Sleek-ന്റെ എക്സ്ക്ലൂസീവ് ഷോറൂം ഇന്ന് തന്നെ സന്ദർശിക്കൂ. Sleek by Asian Paints, modern kitchen for modern minds.